ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഞാൻ ആരാണ് വാസ്തവത്തിൽ? നാം ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ദേഹത്തോടു കൂടിയ ഒരു വ്യക്തി എന്നതിലുപരി നാം ഈ ദേഹം തന്നെയാണ് എന്ന അഭിപ്രായത്തിലേക്കും ചിന്തയിലേക്കുമല്ലേ ഉറച്ചിരിക്കുന്നത്? ഞാനൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീത്വം എൻ്റെ ഈ ദേഹത്തിനാണ്. അതിൽ നിന്ന് തന്നെ നമുക്കുറപ്പിക്കാം ഞാൻ ദേഹമാണ് എന്ന്. എന്നാൽ ഞാൻ ഈ ദേഹമാണോ? ഇത് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്, നമ്മൾ ദേഹമാണോ എന്ന്. എൻ്റെ കൈ, എൻ്റെ കാലെൻ്റെ കണ്ണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ കണ്ണും കയ്യും കാലും ഒക്കെ എൻ്റെതല്ലേ? ആ ഞാൻ ആരാണ് എന്ന് ചിന്തിച്ചറിയുമ്പോൾ എന്നെക്കുറിച്ച് ഞാൻ അറിഞ്ഞില്ലെങ്കിൽ വേറെ എന്തറിഞ്ഞിട്ടും പ്രയോജനമില്ല. എന്നാൽ എന്നെ ഞാൻ അറിയുകയാണെങ്കിൽ പിന്നെ മറ്റൊന്നും അറിയേണ്ടതായിട്ടില്ല. ഞാൻ ആരാണെന്ന പരമസത്യം ബോധിച്ചാൽ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അവിടെ പൂർണ്ണത മാത്രമാണ് അനുഭവമാവുക. ഞാനെന്നെ നേടാതെ നേടുന്നതൊക്കെയും ഞാനെനിക്കേകുന്ന കണ്ണീര്. ഒരു കവി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും എന്നെ ഞാൻ അറിയാതെ ഈ ലോകത്തിലെ എന്തറിവ് നേടിയാലും എന്ത് വസ്തുക്കൾ സമ്പാദിച്ചാലും ഞാൻ എനിക്കേകുന്ന കണ്ണീർ മാത്രം, ഞാൻ എനിക്ക് നൽകുന്ന കണ്ണീരാണ്. എന്നെ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ നേടിയാലും എനിക്ക് കണ്ണീർ മാത്രമായിരിക്കും, ദുഃഖം മാത്രമായിരിക്കും എനിക്ക് ഈ ലോക വസ്തുക്കളിൽ നിന്നും കിട്ടുക. അതിനാൽ ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും ഞാൻ എനിക്കേകുന്ന കണ്ണീർ മാത്രം. ഞാൻ എൻ്റെ വൈരിയെ ദൂരത്ത് തേടേണ്ട, ഞാൻ മാത്രമാണ് എൻ്റെ വൈരി. എത്ര പരമമായ സത്യമാണ് ഇതിലൂടെ നമുക്ക് അനാവരണം ചെയ്തു തരുന്നത്. ഞാൻ എൻ്റെ വൈരിയെ ദൂരത്ത് തേടേണ്ട, എൻ്റെ ശത്രുവിനെ ഞാൻ ദൂരത്തൊന്നും തിരയേണ്ട ആവശ്യമില്ല. എൻ്റെ ശത്രുവായിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാ, ഞാൻ മാത്രമാണ് എൻ്റെ വൈരി. അതേപോലെ എന്നെ അറിഞ്ഞു കഴിയുമ്പോൾ, ഞാൻ ആരാണെന്ന പരമസത്യം മനസ്സിലായി കഴിയുമ്പോൾ എൻ്റെ ബന്ധുവായി മാറുന്നു ഞാൻ. അപ്പോൾ എൻ്റെ യഥാർത്ഥ സ്വരൂപം അറിയുമ്പോൾ എൻ്റെ ബന്ധുവായിരിക്കുന്നത് ഞാൻ മാത്രമാണ്. ഞാൻ എന്നെ അറിയാതെ ലോകം മുഴുവൻ നേടിയാലും നമുക്ക് കിട്ടുന്നത് ദുഃഖം മാത്രമായിരിക്കും. ഞാനറിഞ്ഞു കഴി ഞാൻ എന്നെ അറിഞ്ഞു കഴിഞ്ഞാലോ ഞാൻ എൻ്റെ ബന്ധുവായി മാറുന്നു. അവിടെ ഞാനെന്നും എൻ്റേതെന്നും ഇല്ലാതെയാകുന്നു. പിന്നെ അവശേഷിക്കുന്നത് ഏതാ? ഇതിനെല്ലാം കാരണഭൂതമായിരിക്കുന്നത് ഏതാണോ അതുമാത്രമാണ് ഇവിടെ ഉള്ളത്. അതാണ് നാം ഓരോരുത്തരും എന്ന സത്യത്തിലേക്ക് നാം ഉണരും. ഇപ്പോൾ നാം അതിൽ നിന്ന് വേറെയാണ്, അതിനെയാണ് നാം അന്വേഷിച്ച് നടക്കുന്നത്. ഞാൻ ദൈവത്തെ ഒന്നും തിരഞ്ഞു നടക്കുന്നില്ല, എനിക്ക് സുഖവും സമാധാനവും കിട്ടണം, ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ എനിക്ക് വേണ്ട വസ്തുക്കൾ കിട്ടുന്നു, അപ്പോൾ ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ദൈവത്തെ ഒന്നും വേണ്ട, സന്തോഷം വേണ്ടേ? സന്തോഷം വേണല്ലോ, സുഖം വേണല്ലോ. അത് വേണ്ട എന്ന് ഒരുത്തനും പറയുന്നില്ല. എന്നാൽ ഈ സന്തോഷം, സമാധാനം, സുഖം, ആനന്ദം എന്നൊക്കെ നമ്മൾ എന്ത് പറയുന്നുവോ അത് ഈശ്വരൻ തന്നെയാണ്. അതിൻ്റെ മറ്റ് അതിൻ്റെ സ്വഭാവമാണ് ഈ പറയപ്പെട്ടതൊക്കെ. ഈശ്വരൻ്റെ സ്വഭാവമാണ് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആനന്ദവും എല്ലാം തന്നെ. നമുക്കൊക്കെ അതല്ലേ വേണ്ടത്? ഈശ്വരനെ ഒന്നും എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എന്തൊക്കെ എന്താ അതുകൊണ്ടൊക്കെ ഒരു പ്രയോജനം, എനിക്കിവിടെ സുഖമായിട്ട് ജീവിച്ചാൽ മതി. ആ സുഖം തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. പക്ഷെ ആ സുഖം നമുക്ക് കിട്ടേണ്ടത് ഈ ലോക വസ്തുക്കളിൽ അല്ല. ഇതിനെയൊക്കെ അന്വേഷിച്ച് ഈ ലോകവസ്തുക്കൾ എത്ര സമ്പാദിച്ചാലും ആരും ഇവിടെ സുഖിയായി കാണുന്നുമില്ല. അതിനാൽ ഇതല്ല വേണ്ടത്. വേണ്ടതെന്താണോ അതാണ് നാം നേടേണ്ടത്. അതെന്നെ തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ എന്നെ കിട്ടുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. നൂറാടുകളുമായി നൂറ് പശുക്കളുമായി ഒരാൾ കാട്ടിലേക്ക് മേയാൻ പോയി. ഒരു പശു കുട്ടിയെ കാണാനില്ല. നൂ തൊണ്ണൂറ്റി ഒമ്പത് എണ്ണം ഇവിടെയുണ്ടെങ്കിലും ആ നഷ്ടപ്പെട്ടു പോയ ആ പശുക്കുട്ടിയെ തെരഞ്ഞു നടക്കും. ഇവരെ ഇവിടെ ഇട്ടേച്ച് അതിനെ നഷ്ടപ്പെട്ടിനെ തെരഞ്ഞു പോകും. ആ നഷ്ടപ്പെട്ടത് വീണ്ടും കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ഈ തൊണ്ണൂറ്റി ഒമ്പത് എണ്ണം ഇവിടെ ഉണ്ടായാലും ഉള്ള സന്തോഷത്തെക്കാൾ വലുതാണ് നഷ്ടപ്പെട്ടത് കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം.
അതേപോലെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുതകൾ ഉണ്ടായാലും എന്നെ എനിക്കറിഞ്ഞു കഴിയുമ്പോൾ, കാരണം ഞാൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. അതിനെയാണ് നമ്മൾ ഈ തിരയുന്നത് മുഴുവനും. സുഖത്തിൻ്റെ രൂപത്തിൽ, സന്തോഷത്തിൻ്റെ രൂപത്തിൽ, സംതൃപ്തിയുടെ രൂപത്തിൽ എന്നെ തന്നെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കണ്ടെത്തി കഴിയുമ്പോൾ എന്തെന്നില്ലാത്ത സംതൃപ്തിയാണ് നമുക്ക്. അതാണ് പറയുന്നത്, ഞാൻ ഞാൻ എന്നെ നേടാതെ ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും ഞാൻ എനിക്കേകുന്ന കണ്ണീർ മാത്രം. ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും ഞാൻ എനിക്കേകുന്ന ഞാൻ എനിക്കേകുന്ന കണ്ണീര്. ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും ഞാൻ എനിക്കേകുന്ന കണ്ണീര്. ഞാൻ എൻ്റെ വൈരിയെ ദൂരത്തു തേടേണ്ട, ഞാൻ മാത്രമാണ് എൻ്റെ വൈരി. എൻ്റെ വൈരി ആരാണ്? വേറെ അയൽക്കാരനോ ഒന്നുമല്ല, ഞാൻ തന്നെയാണ് എൻ്റെ വൈരിയായിരിക്കുന്നത്. അത് ആ വൈരി ഇല്ലാതെ ആകലേ ഞാൻ എന്നെ കണ്ടെത്തുമ്പോഴാണ്. ഞാൻ കണ്ടെത്തേണ്ടത് എന്നെ തന്നെയാണ്. ഞാൻ ആരാണെന്ന പരമാർത്ഥം അറിയുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അനുഭവതലത്തിലേക്ക് നാം ഉയർന്നാലേ അതറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും വീണ്ടും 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 നമ്മളിത് മനനം ചെയ്യണം. ഞാൻ എന്നെ നേടാതെ നേടുന്നതൊക്കെയും ഞാൻ എനിക്കേകുന്ന കണ്ണീര്. ഞാൻ എൻ്റെ വൈരിയെ ദൂരത്തു തേടേണ്ട, ഞാൻ മാത്രമാണ് എൻ്റെ വൈരി.